ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ടൂറിസം വിഭാഗത്തിലേക്ക് assistant trainee information, tourism information assistant trainee വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനുശേഷം ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. സ്റ്റാർട്ടിങ് ഏകദേശം 15,000 രൂപയായിരിക്കും. ഇത് ടെമ്പററി ബേസിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്നത് 15,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ടൂറിസം വകുപ്പിലേക്ക് വേണ്ടിയിട്ട് ഇൻഫർമേഷൻ അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അധികം അപ്ലൈ ചെയ്യേണ്ടത്. ഡിഗ്രി, അതുപോലെ ഡിഗ്രി അല്ലെങ്കിൽ post graduation in tourism from a recognised university, അതുമല്ലെങ്കിൽ degree in any discipline from a recognised university with a post graduate diploma in tourism from a recognised university or institution. അതാണ് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ training period 1 year training period ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിലേക്ക് 15,000 രൂപയായിരിക്കും നിങ്ങൾക്ക് പെർ മന്ത് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 8/10/2024-ന് മുമ്പാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. 30/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടൂറിസം kerala tourism.org എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിലും താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.